എല്ലാവർക്കും നമസ്കാരം. Welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു പുതിയ വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്ക് ഐറ്റമാണിത്. വരുന്ന ഇഡ്ഡലി എടുത്ത് വേസ്റ്റാക്കി കളയാറുണ്ട്. ഇനിയും അത് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഇഡ്ഡലി കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു സ്നാക്ക് ഐറ്റമാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് ഐറ്റമാണിത്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമ്മൾക്ക് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ രണ്ട് ഇഡ്ഡലി എടുത്തിട്ടുണ്ട്. എനിക്ക് അധികം വന്നിരിക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം അധികം വന്നിരിക്കുന്ന രണ്ട് ഇഡ്ഡലിയാണിത്. പിന്നീട് ഞാൻ എടുത്തിരിക്കുന്നത് മല്ലിയില, ഒരു പച്ചമുളക് ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കറിവേപ്പില, ഒരു മീഡിയം സൈസ് സവാള, കാശ്മീരി ചില്ലി പൗഡർ, റവ എന്നിവയാണ്. ഈ റവ വന്നിട്ട് നമ്മൾ കുറച്ച് വെള്ളമൊഴിച്ച് കുതിർത്ത് വയ്ക്കാവുന്നതാണ്. അത് അഞ്ച് മിനിറ്റ് കുതിർന്നാൽ മതി. പിന്നീട് രണ്ട് ആ ഇഡ്ഡലി വന്നിട്ട് ഇങ്ങനെ പൊടിച്ചു വെച്ചിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് കുതിർത്ത് വെച്ചിരിക്കുന്ന റവയും ഇവിടെ റെഡിയായിട്ടുണ്ട്. ഈ പൊടിച്ചു വെച്ചിരിക്കുന്ന ഇഡ്ഡലിയിലേക്ക് ഈ റവ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. പിന്നീട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും മല്ലിയിലയും കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനൊരു രണ്ട് സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇവിടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്നിനെ ഒന്ന് ഇളക്കിയെടുക്കാം. പിന്നീട് ഇതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നേരത്തെ നമ്മൾ റവ കുതിർത്ത് വയ്ക്കാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ചിരുന്നു. അതിൻ്റെ വെള്ളത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ ഇതിന്. ഇനി നമ്മൾക്കൊരു പാത്രമെടുത്ത് ഗ്യാസിൽ വെച്ച് ഗ്യാസ് ഓണാക്കാം. പിന്നീട് ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
എണ്ണ ചൂടാക്കാൻ വേണ്ടി വയ്ക്കാം. പിന്നെ നമ്മൾ മിക്സാക്കി വെച്ചിരിക്കുന്ന ഇതിൽ കുറച്ച് പെരുംജീരകവും കൂടെ എടുക്കണം. അതും കൂടെ ചേർക്കുന്നുണ്ട്. ഈ പെരുംജീരകം കൂടെ ചേർത്തൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ പെരുംജീരകം വന്നിട്ട് നമ്മളുടെ സ്റ്റൊമക്ക് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും ഗ്യാസ് അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. എപ്പോഴും നമ്മളുടെ വീട്ടിൽ ഇഡ്ഡലിയൊക്കെ അധികം വരാറുണ്ട്. അത് നമ്മൾ വന്ന് വേസ്റ്റാക്കി കളയുകയും ചെയ്യും. ഇങ്ങനെ ഉരുള ഉരുട്ടി പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ കിഴക്കിത്ത ഇട്ട് കൊടുക്കാം. ഇത് കുട്ടികൾക്കെല്ലാം തന്നെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. ഇപ്പോൾ സ്കൂളിൽ നിന്നും വരുന്ന കുട്ടികൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് ഐറ്റമാണിത്. പിന്നെ നമ്മളുടെ ചായയുടെ ഒക്കെ കൂടെ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണിത്. ഇനി മുതൽ നമ്മൾ ഇഡ്ഡലിയൊന്നും വേസ്റ്റാക്കി കളയേണ്ട ആവശ്യമേ ഇല്ല. അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് തന്നെ ഒരു സ്നാക്ക് ഐറ്റം ഉണ്ടാക്കിയെടുക്കാം. മുതിർന്നവർക്കും കുട്ടികൾക്കും എല്ലാം തന്നെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്ക് ഐറ്റമാണിത്. അപ്പം നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ ആദ്യത്തെ ട്രിപ്പ് ഞാനിങ്ങനെ എണ്ണയ്ക്കകത്ത് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾക്ക് ഇത് ഒരു സൈഡ് ക്രിസ്പി ആകുമ്പോൾ അടുത്ത സൈഡും കൂടെ തിരിച്ചിട്ട് കൊടുക്കാം. ഒരു സൈഡ് ക്രിസ്പി ആയി വന്നിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. ഇനി അടുത്താണ് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്ക് ഐറ്റമാണ്. ഇനി നമ്മൾക്ക് ആ സൈഡെല്ലാം തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഒരു സൈഡെല്ലാം തന്നെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ആ സൈഡും കൂടെ വേകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ സൈഡും വെന്തിട്ടുണ്ട്. ഇത് നമ്മൾക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാൻ മറക്കല്ലേ. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഞാനിങ്ങനെയെല്ലാം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തേതും ഇങ്ങനെയെല്ലാം എണ്ണയ്ക്കകത്ത് ഇട്ട് കൊടുത്ത് വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് ഐറ്റം എല്ലാവരും ഇഷ്ട ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുകയും ചെയ്യണം.
അപ്പോൾ ഞാനെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മളുടെ ക്രിസ്പി ആയിട്ടുള്ള ആ സ്നാക്ക് ഐറ്റം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാനിത് ഒടിക്കുമ്പോൾ തന്നെ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഞാനിതിൻ്റെ അകവശം ഒടിച്ച് കാണിക്കാം. ഞാൻ ആദ്യം എടുത്തിട്ട് അത് മാറ്റി വെച്ച് നല്ല ചൂടായതുകൊണ്ടാണ്. ഇപ്പോൾ ഞാൻ കണ്ട ഇങ്ങനെ ഒടിക്കുമ്പോൾ തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒന്നാണ്, നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റായിട്ടുള്ള ഒന്നാണ്, നമുക്ക് ചായയുടെയൊക്കെ കൂടെ കഴിക്കാൻ വേണ്ടി. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഒരു പുതിയ വീഡിയോ ബൈ ചെയ്യും വരേക്കും bye. Thanks for watching my video.